പന്നിക്കണി മരണം. താമരക്കുളം പഞ്ചായത്തിൽ നാളെ ബി ജെ പി ഹർത്താൽ. Alappuzha ജില്ലയിലെ താമരക്കുളം പഞ്ചായത്തിൽ നാളെ ഹർത്താൽ പ്രഖ്യാപിച്ച് ബി ജെ പി. പന്നിക്കെണിയിൽ അകപ്പെട്ട് മരിച്ച കർഷകന്റെ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരവും കുടുംബത്തിലൊരാൾക്ക് സർക്കാർ ജോലിയും ആവശ്യപ്പെട്ടാണ് ഹർത്താൽ. താമരക്കുളം സ്വദേശി ശിവൻകുട്ടി പിള്ളയുടെ മരണവുമായി ബന്ധപ്പെട്ടാണ് ശക്തമായ സമരത്തിലേക്ക് ബി ജെ പി നീങ്ങുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയാണ് ഹർത്താൽ. പഞ്ചായത്തിന്റെ അനാസ്ഥ ആരോപിച്ചാണ് ഹർത്താലിന് ബി ജെ പി ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മരിച്ച കർഷകൻ ശിവൻകുട്ടി കെ പിള്ളയുടെ സംസ്കാരം നാളെയാണ് നടക്കുക. ഇന്നലെയാണ് ശിവൻകുട്ടി പിള്ളയുടെ മരണത്തിലേക്ക് നയിച്ച അപകടമുണ്ടായത്. ഇന്നലെ രാവിലെ ഒൻപത് മണിയോടെയാണ് സംഭവം. തന്റെ കൃഷിയിടത്തിലേക്ക് മറ്റൊരാളുടെ സ്ഥലത്തുകൂടി പോയപ്പോഴാണ് പന്നിക്കെണിയിൽ നിന്ന് ശിവൻകുട്ടി പിള്ളയ്ക്ക് ഷോക്കേറ്റത്. ഫോണിൽ വിളിച്ചിട്ട് ശിവൻകുട്ടി പിള്ളയെ കിട്ടാതായതോടെ വീട്ടുകാർ അന്വേഷിച്ചിറങ്ങി. ഈ സമയത്താണ് കൃഷിയിടത്തിൽ ഇദ്ദേഹം അബോധാവസ്ഥയിൽ കിടക്കുന്നത് കണ്ടത്. നാട്ടുകാരുടെ സഹായത്തോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. സംഭവത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം കർഷകന്റെ മരണത്തിനിടയാക്കിയ വൈദ്യുത പന്നിക്കെണി വെച്ച ജോൺസൺ നൂറനാട് പോലീസിന്റെ കസ്റ്റഡിയിലാണ്. കോൺഗ്രസ് പ്രാദേശിക നേതാവാണ് പിടിയിലായ ജോൺസൺ. ജോൺസണെതിരെ നരഹത്യാ കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ പരാതി കൂടി ലഭിച്ചതിനു ശേഷം കൂടുതൽ വകുപ്പുകൾ ചുമത്താൻ ഇടയുണ്ടെന്നാണ് വിവരം. ജോൺസന്റെ പറമ്പിൽ സ്ഥാപിച്ച പന്നിക്കെണിയിൽ നിന്നാണ് കർഷകന് ഷോക്കേറ്റത്. സോളാർ വേലി സ്ഥാപിക്കാൻ പഞ്ചായത്തിൽ നിന്നും സബ്സിഡി അനുവദിച്ചെങ്കിലും ജോൺസൺ ഇത് സ്ഥാപിക്കാൻ തയ്യാറായില്ലെന്ന് വാർഡ് മെമ്പർ ഇന്നലെ ആരോപിച്ചിരുന്നു. സമഗ്ര അന്വേഷണം വേണമെന്നാണ് കുടുംബം ആവശ്യപ്പെടുന്നത്. സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയതായി മാവേലിക്കര തഹസിൽദാർ ഗീതാകുമാരി പറഞ്ഞിരുന്നു. അതേസമയം പന്നിയെ തുരത്താൻ താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കാര്യക്ഷമമായി ഇടപെടുന്നില്ലെന്ന് സി പി എം ആരോപിച്ചു. പോലീസും ജില്ലാ ഇലക്ട്രിക്കൽ ഓഫീസർ ഉൾപ്പെടെയുള്ള കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രി മോർച്ചറിയിൽ സൂക്ഷിച്ചിട്ടുള്ള മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.